രോഗിയാണ്. ആ രോഗിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ രോഗം കൂടുതൽ പ്രയാസത്തിലേക്ക് അവൻ എത്തിക്കും. രണ്ട്, രോഗശമനത്തിനുള്ള സമയം വീണ്ടും കൂടും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ മറ്റു വിഭാഗത്തുകളൊക്കെ അത് ബാധിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അയാൾ നോമ്പ് നോൽക്കാതിരിക്കൽ തന്നെയാണ് ഖൈർ.
പൊതുവെ നോമ്പ് കടന്നു വരുമ്പോൾ, റമദാൻ കടന്നു വരുമ്പോൾ ആളുകൾക്ക് തീരാത്ത സംശയങ്ങളും അതുപോലെ തന്നെയുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളുമായി ബന്ധപ്പെട്ട്, മുലയൂട്ടുന്ന സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, രോഗികളുമായി ബന്ധപ്പെട്ട്, വ്യത്യസ്ത കാരണങ്ങളാൽ ചികിത്സ തേടുന്ന ആളുകൾ, അതുപോലെ തന്നെ യാത്രക്കാർ, അങ്ങനെ അനേകം കാര്യങ്ങളിൽ തീർത്താ തീരാത്ത സംശയങ്ങളും ചോദ്യങ്ങളുമായിക്കൊണ്ട് നടക്കുന്ന അനേകം സഹോദരന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ മേഖലയിലൊക്കെയുള്ള ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ പാനലിൽ മൂന്നാമതായി ചർച്ചക്കെടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ വിഷയങ്ങൾ ആദ്യമായി ഷബീബ് സ്വലാഹി ഉസ്താദ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മൾ ഇപ്പോൾ നോമ്പിനെ കുറിച്ച് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ നോമ്പ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനുള്ളൊരു ഇബാദത്തായതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അത് എങ്ങനെയാണോ സ്ഥിരപ്പെട്ടു വന്നത് അതുപോലെ തന്നെ നമ്മളത് ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും അറിവില്ലായ്മ മനുഷ്യനെ വലിയ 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 അബദ്ധങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നത് കൊണ്ട് തന്നെ ഈ ഒരു അറിവില്ലായ്മ നോമ്പിൻ്റെ വിഷയത്തിലും പലപ്പോഴും മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നു. ഒന്ന്, ബോധപൂർവമുള്ള ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടിക്കൽ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഇതൊക്കെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. പിന്നീട് ഇപ്പോൾ ലോകം വളരെ മുന്നോട്ട് പുരോഗമിച്ചു. ഏത് ലോകം എങ്ങോട്ട് പുരോഗമിച്ചാലും അതിൽ ആ വിഷയത്തിലൊക്കെ ഇത് ഒരടിസ്ഥാന വിഷയമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെയും ഹദീസുകളെയും നോക്കി കാണുമ്പോൾ ആ പുതിയ പുതിയ സംഭവങ്ങൾ ലോകം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഉണ്ടാകുമ്പോൾ ഇത് ഏതിലേക്ക് മടക്കണം എന്നുള്ളിടത്താണ് പണ്ഡിതന്മാർ ചിന്തിക്കൽ. അങ്ങനെ ചിന്തിക്കുന്നത് നോക്കുമ്പോൾ പരിഹാരമില്ലാത്തതായിക്കൊണ്ടൊരു പ്രശ്നവും ഇസ്ലാമിലില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്നതാണ്.
പരിഹാരമുണ്ട്.
അതിൽ ഒന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്നൊരു കാര്യമാണ് ഇപ്പോൾ രോഗികൾ രോഗികൾ ആയിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് നോമ്പിൽ? ഇപ്പോൾ നിസ് നിസ്സാരമായ രോഗത്തിന് നോമ്പ് ഒഴിവാക്കുക, അതുപോലെ തന്നെ വലിയ പ്രയാസം ഉണ്ടായിട്ട് നോമ്പ് ഒഴിവാക്കാതിരിക്കുക എന്നൊക്കെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഏത് വരെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, രോഗിയാണ്. ആ രോഗിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ രോഗം കൂടുതൽ പ്രയാസത്തിലേക്ക് അവൻ എത്തിക്കും. രണ്ട്, രോഗശമനത്തിനുള്ള സമയം വീണ്ടും കൂടും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ മറ്റു വിഭാഗത്തുകളൊക്കെ അത് ബാധിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അയാൾ നോമ്പ് നോൽക്കാതിരിക്കൽ തന്നെയാണ് ഖൈർ. ആ നോമ്പ് ആ രോഗം മാറുമെന്നുറപ്പുള്ള രോഗമാണ്.
എങ്കിൽ അത് അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ് ഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, രോഗികളായ ആളുകൾക്ക് ആ റമദാനിലെ നോമ്പ് ഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, റമദാനല്ലാത്ത കാര്യങ്ങളിൽ അവർക്ക് എന്താക്കാം, അത് നോറ്റ് വീട്ടാം. അതുകൊണ്ട് അവർക്ക് പ്രതിഫലത്തിൽ കുറവൊന്നും വരുന്നില്ല. കാരണം റമദാൻ്റെ സമയത്ത് അവർ നോമ്പ് നോൽക്കാതിരിക്കാനുണ്ടായ കാരണം ഷറഇയായി അഥവാ മതപരമായി കൊണ്ട് നോമ്പ് നോൽക്കാതിരിക്കാനുള്ള അവസരം ഉണ്ടായതുകൊണ്ടാണ് നോൽക്കാഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതുകൊണ്ട് പ്രതിഫലം നഷ്ടപ്പെടുമെന്ന ബേജാറ് കൊണ്ട് റമദാനിൽ നോറ്റാനുള്ള കൂലി റമദാനിലല്ലേ കിട്ടുള്ളൂ, വേറെ നോറ്റാൽ കിട്ടൂലല്ലോ എന്നുള്ള പേടിയാണ് പലപ്പോഴും മനുഷ്യരെ ഇനി റമദാനിൽ കഷ്ടപ്പെടാൻ പ്രേരിപ്പിക്കാറുള്ളത്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നമ്മുടെ ശരീരത്തിനോട് അവകാശ ഹക്കുണ്ട്, ബാധ്യതകളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മറ്റുള്ള സമയങ്ങളിലേക്ക് അത് നോമ്പ് നോറ്റ് വീട്ടുവാൻ വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്യേണ്ടത്. അതിൽ എത്രത്തോളം പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രോഗം മാറുമെന്ന് വിചാരിച്ചൊരു രോഗമായിരുന്നു. അങ്ങനെ അവന് ഇപ്പോൾ ഉദാഹരണത്തിന് റമദാൻ്റെ ആദ്യത്തെ പത്തും രണ്ടാമത്തെ പത്തിലൊക്കെ അവന് നോമ്പ് പറ്റി കഴിഞ്ഞു. മൂന്നാമത്തെ പത്തിലേക്ക് തന്നെ വന്നപ്പോൾ അവസാനത്തെ ഭാഗത്തെത്തിയ സമയത്ത് അവനൊരു ചെറിയൊരു പനി ഉണ്ടായി. ചെറിയ പനിയാണ്, ഡോക്ടറെ കണ്ടു, ഡോക്ടർ മരുന്ന് കൊടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായിക്കോ നോമ്പ് ഒഴിവാക്കണം, ഇത് നോമ്പ് ഇപ്പോൾ ശരീരത്തിലൊക്കെ നല്ല വെള്ളം വേണ്ടൊരു സാഹചര്യമാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പം അപ്പോൾ അങ്ങനെ അവനായിക്കോട്ടെ എന്നാണ് നോമ്പ് ഒഴിവാക്കി. അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞ് അടുത്ത ദിവസം കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ആ പനി ഇങ്ങനെ തുടർന്നിട്ട് അവൻ മരിച്ചു എന്ന് വിചാരിക്കാം. ഇനി അവൻ്റെ ആ നോമ്പ് എന്ത് ചെയ്യണം? ചിലപ്പോൾ ഷെയ്ഖ് സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുള്ളൊക്കെ പറയുന്നത് കാണാൻ പറ്റും, ആ നോമ്പ് നോറ്റ് വീട്ട ആരും നോറ്റ് വീട്ടേണ്ടതില്ല, കഫാറത്ത് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. കാരണം പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നോമ്പുകാരനായിരിക്കെ അവന് നോമ്പ് ഒഴിവാക്കാനുള്ള അവസരം ഉണ്ടായി. അവസരം വന്നെത്തിയതിന് ശേഷം പിന്നീട് അവനെ സംബന്ധിച്ചിടത്തോളം അത് നോറ്റ് വീട്ടാനുള്ള അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അവൻ ആ റമദാനിൽ കിട്ടാത്തവനെ പോലെയാണ്, അവൻ എന്താക്കണ്ട, അവന് വേണ്ടി ഇനിയൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. എന്നാൽ ഈ രോഗം എന്താണ് ശക്തമായ രോഗമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമാണ്. അങ്ങനെയാണ് അങ്ങനെ നോമ്പ് നോറ്റിട്ടില്ല, നോമ്പ് നോൽക്കാൻ അവസരം കിട്ടിയിട്ടില്ല, അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന് വേണ്ടി സ്വാഭാവികമായിട്ടും പാവപ്പെട്ട ആളുകൾക്ക് ഇത്ആം അഥവാ ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു നോമ്പിന് ഒരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് നൽകുന്ന രീതിയാണ് അവിടെ വേണ്ടത്. ഭക്ഷണമായിക്കൊണ്ടത് നൽകാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഖൈർ അത്. അത് ഭക്ഷണം ഉണ്ടാക്കി അതിലേക്കൊരു സൽക്കാരം പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വിളിക്കുക, അങ്ങനെ വിളിച്ച് അത് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതല്ല അവർക്ക് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള മെറ്റീരിയൽസ്, അതിന് നമ്മുടെ നാട്ടിൽ സാധാരണ എന്താ അരി കൊടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ആകുമ്പോൾ ഫുഖഹാക്കൾ പറയാറുള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വേവിച്ച് കഴിഞ്ഞാൽ അധികരിക്കുന്ന രൂപത്തിലുള്ള ധാന്യങ്ങൾ, ഇപ്പോൾ പരി വേവിച്ച് കഴിഞ്ഞാൽ എന്താവും, അധികരിക്കും. അത് അരി എണ്ണ അധികരിക്കല്ല, സാധനം വലുതാകും എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഒരു പിടി അങ്ങനെയാണെങ്കിൽ അതൊരു അതാണെങ്കിൽ ഒരു മുദ്ദ കൊടുത്താൽ മതി എന്നാണ്. കാരണം ഒരു നേരത്തെ ഭക്ഷണം ഒരു ഒരാൾക്ക് എന്നുള്ളതാണ്. ഒരു മുദ്ദ അരി വേവിച്ച് കഴിഞ്ഞാൽ എന്താവും, ഒരാൾക്കും അതിൽ കൂടുതൽ ആളുകൾക്കും ഭക്ഷിക്കാനുണ്ടാവും.
രണ്ട് മൂന്നാൾക്ക് കഴിക്കണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ ഒരു നോമ്പിന് പകരം കൊടുക്കണമെങ്കിൽ ഒരു മുദ്ദ് അരി പോലെയുള്ള കൊടുക്കുക. അതല്ല വേവിക്കാതെ കഴിക്കുന്ന ഇപ്പോൾ ഈത്തപ്പഴം കാരക്കൊക്കെ പോലെയുള്ള സാധനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, ഇപ്പോൾ അത് ഒരു മുഖ്യാഹാരമായി ഉപയോഗിക്കുന്ന സാധനമല്ല. അങ്ങനത്തതാകുമ്പോൾ രണ്ട് മുദ്ദ അര സോ തന്നെ എന്താക്കണം, കൊടുക്കണമെന്നുള്ളതാണ്. ഇനി ഒരാൾ എന്താ ഏതായാലും മറ്റേത് അരസോ കൊടുക്കണ്ടല്ലോ, എന്നാൽ ഇത് അരസോ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ സിയാദത്തുൽ ഖൈർ, അത്രേ അതുകൊണ്ട് ഉദ്ദേശിക്ക പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ആ നിലക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ ചില ആളുകൾ ചോദിക്കാറുണ്ട് പൈസ കൊടുത്താൽ മതിയാവുമെന്ന്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്ആമു മിസ്കീൻ എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ ആ പദപ്രയോഗത്തിൽ തന്നെ മിസ്കീന്മാർക്ക് ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ മിസ്കീനിന് പൈസ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പൈസ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചെന്ന് വരും. അവിടെ ഇത്താമ് നടന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് പൈസ കൊടുക്കാൻ പറ്റില്ല. അതേസമയം അത് ഇപ്പോൾ നമ്മളിപ്പോൾ സംഘടനകളിൽ അല്ലെങ്കിൽ സക്കാത്ത് കമ്മിറ്റികളെ പോലെ കമ്മിറ്റികളുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ മിസ്കിന്മാർക്ക് ഭക്ഷിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താക്കും, അത് കൃത്യമായി അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുമെന്ന് പറയണമെങ്കിൽ അങ്ങനത്തെ ടീമിന് ഒരു കഫാലത്തിൻ്റെ ബാബിൽ എന്താക്കാം, ആ ഹോൾ അതപ്പോൾ വിശ്വസ്തരായ ആ നിലക്ക് ആ രൂപത്തിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഇപ്പോൾ സംവിധാനങ്ങൾ അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, പണമായി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഭക്ഷണമായി കൊണ്ട് തന്നെ പോകുന്ന രീതി ഉണ്ടെങ്കിൽ അവിടെ ഏൽപ്പിക്കണതിന് വിരോധവുമില്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ലെങ്കിൽ ഹോട്ടലിൽ ഏൽപ്പിച്ചു, ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു.
മൂന്നാമതായി പ്രസവിച്ച അതുപോലെ തന്നെ മുലയൂട്ടുന്നൊക്കെ സ്ത്രീകളുണ്ടാവും, ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഉണ്ടാവും. ഇവർക്ക് നോമ്പിന് പ്രയാസങ്ങളുണ്ടാണ്. ഇപ്പോൾ കുട്ടിയുടെ വിഷയത്തിലാണോ പ്രയാസം, അതല്ലെങ്കിൽ അവരുടെ വിഷയത്തിലാണോ എന്നൊക്കെയുള്ള വേർതിരിവുകൾ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. അപ്പോൾ ആ വേർതിരിവുകൾക്കൊക്കെ എത്ര കണ്ട് പ്രസക്തി ഉണ്ടെന്നുള്ളത് വേറെ കുറേ ചർച്ചകളുണ്ട്. ഏതായിരുന്നാലും അതിൽ റാജിഹായ നിലക്കുള്ള ചർച്ചകൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു വേർതിരിവില്ലാതെ തന്നെ നോക്കുമ്പോൾ ഇവർക്ക് നോമ്പ് നോൽക്കൽ മഷക്കത്ത് പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് ഒഴിവാക്കാം. എന്നാണോ പ്രയാസം തീരുന്നത് അന്ന് അവർ നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അവർ മുദ്ദ് കൊടുത്തുകൊണ്ട് കഴിക്ക അത് രക്ഷപ്പെടുന്ന രീതിയല്ല അവിടെ ഉണ്ടാകുന്നത്. കാരണം മുദ്ദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കഫാറത്ത് എന്ന് പറയുന്ന നോമ്പിന് നോൽക്കാൻ കഴിയുകയില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ, വാലല്ലദീന യുത്തീഖൂന എന്ന് പറഞ്ഞ ആ യുത്തീഖൂനമലാണ് ആ ചർച്ച ഉള്ളത്. അവിടെ ഇപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞത് അങ്ങേറ്റം പടു വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള പുരുഷന്മാരും സ്ത്രീകളും എന്നൊക്കെയാണ്. ഇനി നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്ന് പ്രതീക്ഷ പ്രതീക്ഷയറ്റ ആളുകൾ, അങ്ങനത്തെ ആളുകളാണ് ഈ മുദ്ദിൻ്റെ വിഷയത്തിലേക്ക് ആലോചിക്കേണ്ടതേ ഉള്ളൂ. ആരോഗ്യമുള്ള ആളുകളാണെന്നുണ്ട്. ഇപ്പോൾ ഈ ഇപ്പോൾ ഒരു റമദാനിൽ ഗർഭിണിയായിരുന്നു, പിറ്റത്തെ റമദാനിൽ അവർ പാലൂട്ടുന്ന സ്ത്രീയാണ്, അവർ രണ്ട് റമദാൻ കിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് അവരെന്താക്കിയാൽ മതി, അറുപത് നോമ്പ് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ നോൽക്കണം നിർബന്ധമില്ല.
അടുത്ത റമദാന് മുമ്പേ നോൽക്കണം എന്നില്ല അർത്ഥം. അടുത്ത റമദാന് മുമ്പേ തന്നെ നോൽക്കണം എന്നില്ല, അപ്പുറത്തേക്ക് പോയാൽ മതി.
അത് അപ്പോൾ എപ്പോഴാണ്
ചിലപ്പോൾ ചില സ്ത്രീകൾ പക്ഷേ അഞ്ചും ആറും വർഷങ്ങളൊക്കെ അങ്ങനെ പ്രയാസങ്ങൾ വന്നേക്കാം.
അങ്ങനെ ആ പ്രയാസങ്ങൾ
ഗർഭിണിയായി മുലയൂട്ടി അടുത്ത വർഷം വീണ്ടും ഗർഭിണിയായി അടുപ്പിച്ച പ്രസവമുള്ള ആളുകൾ അപ്പോഴും പക്ഷേ ചിലപ്പോൾ ആറ് വർഷം അല്ലെങ്കിൽ ഏഴ് കൊല്ലം ഒന്നിച്ച് നോൽക്കേണ്ട അവസ്ഥ വന്നേക്കാം
അതെ അത്രേ ഉള്ളൂ. അത് അത് അവിടെയും എന്തില്ല, ഒന്നിച്ച് നോൽക്കണം എന്നില്ല.
എന്നില്ല.
അവരവരുടെ അവരെ ഒരിക്കലും ശരീരത്തെ അവരെ പ്രയാസപ്പെടുത്തുന്നില്ല. അവിടെയാണ് ഇനി അവരും നേരത്തെ പറഞ്ഞ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹിനെ പോലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞതെന്താ വെച്ചാൽ അവർ മരിച്ചുപോയി, അവർക്ക് വേണ്ടി കഫാറത്ത് പോലെ എന്താക്കണ്ട. കാരണം അവർക്ക് അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ കാരണം ഖുർആൻ അള്ളാഹ് പറഞ്ഞ ഫമൻ ഷഹിദ മിൻകും ഷഹർ എന്നാണ്, അവർ ഷാഹിദ് തന്നെ അല്ല എന്നാണ് ആ അർത്ഥത്തിൽ. കാരണം ഏതൊരു അർത്ഥത്തിലാണോ ഷാഹിദ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഖാദിറല്ല, അത് അവിടെയാണ് ആ ചർച്ച ഉള്ളത്. ഇനി അപ്പോൾ അങ്ങനെ ആ നിലക്കാണ് എന്താക്കേണ്ടത്, ഇതിനെ കാണേണ്ടത്. പിന്നെ സാധാരണഗതിയിൽ സഹോദരിമാർ ചോദിക്കണ ചോദ്യം, അപ്പോൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോണ സമയത്ത് അവർ ആർത്തവം നിർത്തിവെക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള മരുന്നുകളും മറ്റൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റമദാനിൽ മുപ്പത് ദിവസം ആ റമദാനിൽ തന്നെ ആ കൂലി മുഴുവൻ കരസ്ഥാക്കുകയും എഴുത്തിക്കാഫിരിക്കാനൊക്കെ വേണ്ടി അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവിടെ ആധുനിക ലോകത്തെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. അത് പ്രത്യേകിച്ച് പ്രശ്നമുള്ള കാര്യമല്ല. അതിന് ആദ്യം ഡോക്ടറെ അടുത്ത് പോയി പോവുക, ഡോക്ടറെ കണ്ട് ഒരു ഗൈനക്കോളജി കണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിലൂടെ ഗർഭധാരണം എന്നേക്കുമായി ഇല്ലാതെയാകുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല എങ്കിൽ അങ്ങനത്തെ ഗുളികകൾ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. എന്നാൽ സൂക്ഷ്മതയുള്ള അഭിപ്രായമായിട്ട് മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം അള്ളാഹു പറഞ്ഞു എന്നതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ അത് ഇബാദത്താണ്, നമുക്ക് സംശയമില്ലല്ലോ. എന്നതുപോലെ ഒരു കാര്യം നിങ്ങൾ എടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കലും ഇബാദത്താണ്. അപ്പോൾ ആർത്തവമുള്ള സ്ത്രീകളോട് നിങ്ങൾ നിസ്കരിക്കരുത്, നിങ്ങൾ നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിസ്കാരം ഒഴിവാക്കുന്നു, നോമ്പ് ഉപേ ഉപേക്ഷിക്കുന്നു, അപ്പോൾ അതും ഒരു ഇബാദത്താണ്. അങ്ങനെ വരുമ്പോൾ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്ന ഇബാദത്തും നിങ്ങൾക്ക് കിട്ടും, നോമ്പ് ഒഴിവാക്കുന്നതിലൂടെയും ഇബാദത്തിൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ അത് നോറ്റ് വീട്ടുമ്പോൾ അതിൻ്റെ കൂലിയും കിട്ടും. അങ്ങനെ വരുമ്പോൾ ഈ ഗുളിക കുടിച്ച് കണ്ട് റമദാൻ മാസം മുപ്പത് ദിവസം നോമ്പെടുക്കണേക്കാളും ഒരർത്ഥത്തിൽ പ്രതിഫലം കിട്ടാനുള്ളത് അള്ളാഹു നമുക്ക് എങ്ങനെയാണ് തൊബിയായിട്ട് നമ്മുടെ പ്രകൃതിപരമായിട്ട് നമുക്ക് കാര്യങ്ങൾ സംവിധാനിച്ചിട്ടുള്ളത് അത് അതേ രൂപത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷമിച്ച് മുന്നോട്ട് പോകലാണ് എന്ന് പണ്ഡിതന്മാർ ആ വിഷയത്തിലൊക്കെ ഫത്വകൾ പറയുന്നത് കാണാൻ പറ്റും.
ഏറെ കൂലിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഈ രക്തം കൊടുത്താൽ നോമ്പ് മുറിയോ ഇല്ല എന്നുള്ള സ്ഥിരമായി റമദാനായി കഴിഞ്ഞാണ്ടാണ് ഒരു വിഷയമാണ്. ഇത് രക്തം കൊടുത്താൽ നോമ്പ് മുറിയോ ഇല്ല എന്നുള്ളത് രണ്ട് കാര്യങ്ങളാണ് അവിടെ വിഷയം. ഒന്നെന്താ വെച്ചാൽ ഹിജാമയിലേക്കാണ് ഇതിനെ പണ്ഡിതന്മാരെന്താക്കിയത്, കൊമ്പ് വെക്കുക, കപ്പിംഗ് തെറാപ്പി ഉണ്ടല്ലോ അപ്പോഴത്തെ, അതിൻ്റെ ഒരു പഴയ രീതി ഉണ്ടായിരുന്നു ഹിജാമ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ റസൂലുള്ള പറഞ്ഞു, അഫ്തർ അൽ ഹാജിമു വൽ മഹ്ജൂം, ഹിജാമ വെച്ചവനും അതുപോലെ തന്നെ വെച്ചു കൊടുക്കുന്നവനും അവന് നോമ്പ് മുറിച്ചിരിക്കുന്നു എന്നാണ്. അവിടെ വെച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പ് വെച്ചിട്ടുള്ള ചികിത്സാ രീതികളാണ്, പണ്ട് അത് കൊമ്പായിരുന്നു. അപ്പോൾ ഒരു ശക്തമായി ശരീരത്തിൻ്റെ ഭാഗത്ത് അമർത്തി വെച്ച് വായി കൊണ്ട് ശക്തമായിട്ട് വലിക്കണ രീതിയായിരുന്നു. അതുകൊണ്ടാണത് വലിക്കുന്ന വിഷയമുണ്ടായതുകൊണ്ടാണ് ഈ വെച്ചു കൊടുക്കണവൻ്റെ നോമ്പ് മുറിഞ്ഞു എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ കപ്പ് വെച്ചിട്ട് ഇത് സക്ക് ചെയ്യണ രീതി ആയതുകൊണ്ട് അത് ഇതിലേക്ക് ബാധകമല്ല എന്ന് ആധുനിക പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ പറ്റും. അതായത് മുറിയെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്റാമിലായിരിക്കുകയും ഹിജാമ ചെയ്തിട്ടുണ്ട്, നോമ്പുകാരനായിരിക്കുകയും ഹിജാമ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഹദീസുകൾ. അപ്പോൾ ഇത് രണ്ടും കൂടെ പരസ്പരം നോക്കി കാണുന്ന സമയത്ത് അതൊരു വൈരുദ്ധ്യമാണെന്ന് തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ പ്രധാനമായും അഭിപ്രായ ഭിന്നത, നോമ്പ് മുറിയോ ഇല്ല എന്നുള്ളത് വരാൻ കാരണം. ഇപ്പോൾ ഷാഫി മദ്ഹബിലൊക്കെയുള്ള അഭിപ്രായ പ്രകാരം നോക്കുകയാണെങ്കിൽ രക്തം കൊടുത്താൽ നോമ്പ് മുറിയില്ല. കാരണം എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിലാണ് നബി നോമ്പുകാരനായിരിക്കും ഹിജാമ ചെയ്തത് കണ്ട് എന്നതുകൊണ്ട് അഫ്തറുൽ ഹാജിമു വൽ മഹ്ജൂം എന്ന് പറഞ്ഞ ഹദീസിൻ്റെ ഹുക്കും വിധി അത് എടുത്തു കളയപ്പെട്ടതാണ്, അത് മൻസൂഖായിട്ടുണ്ട് എന്നതാണ് പറയാറുള്ളത്. ഹംബലി മദ്ഹബ് പോലെയുള്ള മദ്ഹബുകളിലേക്ക് വരുമ്പോൾ ഇത് ജംഅ് ചെയ്യാൻ പറ്റും. എങ്ങനെ ജംഅ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പറഞ്ഞത് നബിയുടെ ഈ പ്രവർത്തനം കൂടി കൂടുമ്പോൾ അതൊരു ഹറാമായ നിലക്കുള്ള കാര്യമല്ല, കറാഹത്താണ്, ഉപേക്ഷിക്കലാണ് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നതിലേക്ക് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് സൂക്ഷ്മതയുള്ള നിലപാടായിട്ട് കാണാൻ കഴിയുമ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ രക്തബാങ്കുകൾ ഇഷ്ടംപോലെ ഉണ്ട്, ഹോസ്പിറ്റലുകളിലും മറ്റൊക്കെ. അപ്പോൾ ഒരു രക്തം കൊടുക്കാൻ ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റമദാൻ്റെ പകൽ സമയത്ത് നമുക്ക് രക്തബാങ്കിൽ പോയിട്ട് പറയാം, നമ്മൾ വൈകുന്നേരം വന്നിട്ട് എന്താക്കാം, രക്തം തരാൻ പ്രശ്നമൊന്നുമില്ല, അതിന് പകരം എന്താക്കാം, മറ്റു കൊടുത്ത് സ്വീകരിക്കുന്ന രീതിയാണ് കൂടുതൽ
മാത്രം നേരിട്ട് ഇപ്പോൾ രക്തം അങ്ങോട്ട് കയറ്റൊന്നുമില്ലല്ലോ.
ഇല്ല. അതെ, അപ്പോൾ ബാങ്കിൽ നമ്മളെന്താക്കാം, നോമ്പില്ലാത്ത സമയത്ത് കൊണ്ടുപോയി കൊടുക്കുകയും എന്നിട്ട് അതിന് പകരമായിക്കൊണ്ട് എപ്പോഴാണ് ആവശ്യമുള്ള സമയം ആ സമയത്ത് ഇങ്ങോട്ട് വാങ്ങുകയും ചെയ്യുന്ന രീതി സ്വീകരിക്കലാണ് കൂടുതൽ ഖൈറ്. ഇനി ഒരാൾ രക്തം കൊടുത്തിട്ട് അയാൾക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ അയാൾക്ക് നോമ്പ് മുറിക്കുന്നതിന് അതിൻ്റെ പേരിൽ വിരോധവുമില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഇൻസുലിൻ അടിക്കുക ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഞരമ്പിൻ്റെ ഉള്ളിലേക്ക് നേരിട്ട് കൊടുക്കുന്ന മരുന്നുകളൊക്കെ ആണെങ്കിൽ നോമ്പ് മുറിയെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് ഈ തൊലിയുടെ ഉള്ളിൽ കൊടുക്കേണ്ടതുണ്ട്, ഞരമ്പിൻ്റെയും എല്ലാ തൊലിയുടെയും മാംസത്തിൻ്റെ ഇടയിലായിട്ട് കൊടുക്കണ, അതുപോലെ തന്നെ മസിലിന് നേരിട്ട് കൊടുക്കണ ഇഞ്ചക്ഷൻസ് പോലുള്ള സാധനങ്ങൾ, ഇതിലൂടെ ഒന്നും എന്താവില്ല, നോമ്പ് മുറിയുകയില്ല. ജൗഫുള്ള സാധനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞരമ്പ്, അപ്പോൾ അത് ഈ ഞരമ്പിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന രൂപത്തിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ നോമ്പ് അത് എത്തും എന്നതാണ് അതിലൂടെ വരുന്നത്.
നേരെ ശരീരത്തിനെല്ലാ ഭാഗത്തേക്കും അതെത്തും എന്നാണ് ഇത്.
അപ്പോൾ അതുകൊണ്ട് അത് നോമ്പ് മുറിയുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു ആധുനിക മസാലയായിട്ട്.
ഒരു അലംഭാവം പാടില്ല താനും.
അതെ,
അതെ, ഗുളി കളിച്ച നോമ്പ് എന്നൊക്കെ പറഞ്ഞ മനുഷ്യന്മാരൊക്കെ ഉണ്ട് അപ്പോൾ നാട്ടിൽ.
അപ്പോൾ അപ്പോൾ ആ നിലക്ക് പറ്റൂല. അപ്പം അതിൽ എന്തായിരുന്നാലും ഭക്ഷിക്കുക കുടിക്കുക എന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. വായിലൂടെ ഒരു സാധനം ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറി, മൂക്കിലൂടെ ഒരു സാധനം ഇറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറി. എന്നാൽ കണ്ണിലും ചെവിയിലൊക്കെ മരുന്നുറ്റിച്ച് തൊണ്ടയിൽ ചെറിയൊരു രുചി ഉണ്ടായി എന്നത് വിചാരിച്ചിട്ടുണ്ടാകേണ്ട ആവശ്യമില്ല, നോമ്പ് മുറിയെന്ന് കരുതേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ബഹൂർ പോലെയുള്ള നമ്മൾ സുഗന്ധമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ബഹൂർ ഉണ്ടാവും വീട്ടിലും ഇതൊക്കെ പുകയ്ക്കണേ, ഇതൊക്കെ നോമ്പിന് ചന്ദനത്തിരി ബഹൂറൊക്കെ പകൽ സമയത്ത് അത് ഒഴിവാക്കൽ തന്നെയാണ് ഖൈർ. കാരണം അതിന് ജുർമുണ്ടെന്നാണ് പറയുന്നത്, തടിയുണ്ടെന്നാണ് പറയുക. എന്താ ഈ പുകയൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ നമ്മളൊരു കടലാസോ മറ്റൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പുക കയ്യിൽ നിൽക്കും, ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കരി കിട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കാൻ പറ്റുന്നിടത്തു നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക, സൂക്ഷ്മത പാലിക്കുക എന്നതാണ് അതുമായി ബന്ധപ്പെട്ടൊക്കെ ശ്രദ്ധിക്കാനുള്ളത്. അള്ളാഹു അലം.
മാഷാ അല്ലാഹ്. ഏതായിരുന്നാലും നമ്മൾ ഇന്ന് എടുത്ത മൂന്ന് വിഷയങ്ങളിലൂടെ ഈ റമദാനിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ വശങ്ങളും, റമദാനിൻ്റെ ശ്രേഷ്ഠതകൾ, പുണ്യങ്ങൾ, അതുപോലെ തന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മസലകൾ, ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം, അഥവാ ഒരു വിശ്വാസിക്ക് റമദാനിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും വിശദമായിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഒരു പ്രൂഫ് പോയിന്റിൻ്റെ ചർച്ചയിലൂടെ നമുക്ക് സാധിച്ചു. അതെല്ലാം കടന്നു വന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു ചർച്ചയിൽ നിന്ന് കിട്ടിയ ഉൾക്കാഴ്ചകളെ അതുപോലെ തന്നെയുള്ള അറിവുകളെ കൃത്യമായി പകർത്തുവാനും ശ്രദ്ധിക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ മൂന്ന് വിഷയങ്ങളുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും ഒരുമിക്കാം. ഇന്നത്തെ ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.